അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വാത്തു പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് സാമ്പത്തികമായി ഉയരാൻ നമ്മെ സഹായിക്കുന്ന രണ്ട് സുഹൃത്തുകളെ കുറിച്ചാണ് ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും ഉള്ളവരാണ് നമുക്കെയും കടം കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പല ആളുകളും നമ്മുടെ കൂട്ടത്തിലുണ്ട് എത്രയോ കാലങ്ങളായി വാടക വീട്ടിൽ താമസിക്കുന്നവരുണ്ട് ദാരിദ്ര്യം കൊണ്ട് കഷ്ടപ്പാട് അനുഭവിക്കുന്നവരുണ്ട് വീടില്ലാത്തവരുണ്ട് വീട് പണി പൂർത്തിയാക്കാൻ പറ്റാത്തവരുണ്ട് മക്കളെ കെട്ടിച്ചേക്കാൻ കഴിയാത്തവരുണ്ട് ഇങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന വിഷമങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് സഹോദരി സഹോദരന്മാരുണ്ട് ഇതിൽ ഒട്ടുമിക്ക ആളുകളുടെ പ്രശ്നം കയ്യിൽ പണമില്ല എന്നതാണ് നമ്മുടെ ജീവിതം സന്തോഷത്തോടെ നീങ്ങാൻ സമാധാനത്തോടെ നീങ്ങാൻ റാഹത്തോടെ നീങ്ങാൻ പരിശുദ്ധ ഇസ്ലാം ധാരാളം വഴികൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് മഹാന്മാരായ പണ്ഡിതന്മാർ ധാരാളം വഴികൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് അതൊക്കെയും നാം ആത്മാർത്ഥമായി മനസ്സറിഞ്ഞ് ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാ നമ്മുടെ എല്ലാ പ്രയാസവും മാറുന്നതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സുഹൃത്തുക്കളെ കുറിച്ചാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഈ രണ്ട് സൂറത്തുകൾ നാം നമ്മുടെ ജീവിതത്തിൽ പതിവാക്കുകയാണെങ്കിൽ സാമ്പത്തികമായ ഒരു ബുദ്ധിമുട്ടും നമുക്കുണ്ടാവില്ല ജീവിതത്തിൽ ഒരു ഒരു പ്രയാസവും നമുക്കുണ്ടാവില്ല എല്ലാ ബുദ്ധിമുട്ടുകളും അതോടെ നീങ്ങിപ്പോകുന്നതാണ് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്ന രണ്ട് സൂറത്തുകൾ അതിൽപ്പെട്ട ഒന്നാണ് പരിശുദ്ധ കുർന്നിലെ തൊണ്ണൂറ്റിനാലാമത്തെ സൂറത്തായ സൂറത്തുൽ ഇൻഷിറാഗ് ഈ സൂറത്തിന്റെ മഹത്വം പറഞ്ഞ സ്ഥലത്ത് മഹാന്മാർ പഠിപ്പിക്കുന്നു ഈ സൂറത്ത് ഏഴ് ദിവസം തുടർച്ചയായി ഒരാൾ ഓതിയാൽ എല്ലാ എല്ലാങ്ങൾക്ക് ശേഷവും നാൽപ്പത് പ്രാവശ്യം തുടർച്ചയായി ഏഴ് ദിവസക്കാലം ഓതിയാൽ സാമ്പത്തികമായ ഒരു ബുദ്ധിമുട്ടും അവന്റെ ജീവിതത്തിൽ ഉണ്ടാവൂല മഹാന്മാർ അവരുടെ കിതാബുകളിൽ എത്രയോ അനുഭവങ്ങൾ പറയുന്നു ഏഴ് ദിവസം കൊണ്ട് പണക്കാരായ എത്രയോ ആളുകളുടെ സംഭവം മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു നല്ല കൂടെ നല്ല ആത്മാർത്ഥമായി എല്ലാ എല്ലാകാരങ്ങൾക്ക് ശേഷവും നാൽപ്പത് തവണ തുടർച്ചയായി ഏഴ് ദിവസം ഓതിയാൽ അവന്റെ ജീവിതത്തിലുള്ള എല്ലാ പ്രയാസങ്ങളും നീങ്ങിക്കിട്ടും അവന്റെ ഘടങ്ങൾ എളുപ്പത്തിൽ വീടിക്കിട്ടാനുള്ള വഴികളുള്ള സുഭാൻ താല് കാണിച്ചു കൊടുക്കും അവന്റെ എല്ലാ പ്രയാസങ്ങളും അതോടെ നീങ്ങിക്കിട്ടുന്നതാണ് അതുപോലെ തന്നെ രണ്ടാമത്തെ സൂറത്ത് നാം എല്ലാ ദിവസവും ഓതുന്ന ഒരു സൂറത്താണ് സൂറത്തിൽ വാർത്തിയ ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ ഒരു സൂറത്താണ് സൂറത്തിൽ രോഗിയായ സമയത്താണ് ഉസ്മാൻ തങ്ങൾ കാണാൻ പോയത് മഹാനായ ഉസ്മാൻ തങ്ങൾ വലിയ പണക്കാരനാണ് അങ്ങനെ മസ്ബൂദ് തങ്ങളോട് പറഞ്ഞു നിങ്ങൾക്ക് എല്ലാം പെൺമക്കളാണ് നിങ്ങളാണെങ്കിലോ രോഗിയാണ് നിങ്ങളുടെ പെൺമക്കൾക്ക് ജീവിക്കാൻ നിങ്ങളുടെ സമ്മതമുണ്ടെങ്കിൽ ഞാൻ അവർക്ക് എന്തെങ്കിലും കൊടുക്കാം എന്ന് പറഞ്ഞപ്പോൾ മഹാനായ ഉസ്മാൻ തങ്ങളോട് പറഞ്ഞത് എൻ്റെ പെൺമക്കൾക്ക് ഒന്നും ആവശ്യമില്ല എൻ്റെ മക്കൾ എല്ലാ ദിവസവും സൂറത്തുവാക്കിയ ഓതുന്ന ആളുകളാണ് കാരണം എൻ്റെ നേതാവ് മുത്തറസൂദ് സാഹ് വലിസമ്മ തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് ആരെങ്കിലും എല്ലാ രാത്രികളിലും സൂറത്തിൽ വാക്കിയ മുടങ്ങാതെ ഓതിയാൽ എല്ലാ രാത്രിയിലും ഇടവിടാതെ ഓതിയാൽ അവന്റെ ജീവിതത്തിൽ ഒരിക്കലും ദാരിദ്ര്യം കടന്നു വരൂല സാമ്പത്തികമായ ഒരു ബുദ്ധിമുട്ടും അവന്റെ ജീവിതത്തിൽ വരൂല അത് എന്റെ നേതാവ് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് അതുകൊണ്ട് ഞാൻ സാമ്പത്തികമായി ഒന്നും നിങ്ങളിൽ നിന്നും ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞത് കിതാബുകളിൽ കാണാം അപ്പോൾ ഈ രണ്ട് സൂറത്തുകൾ നമ്മുടെ ജീവിതത്തിൽ വലിയ സന്തോഷമുണ്ടാകാൻ വലിയ വർക്കത്ത് ഉണ്ടാകാൻ സഹായിക്കും അതുകൊണ്ട് എല്ലാ ദിവസവും ഈ രണ്ട് സൂറത്തുകൾ നാം പതിവാക്കണം അള്ളാഹു സുബിക്ക് ചെയ്യട്ടെ മുപ്പത്തി മൂന്ന് സൊലാത്ത് ചൊല്ലി നമുക്ക് പിരിയാം എല്ലാവരും മുപ്പത്തിമൂന്ന് സൊലാത്ത് കൂടെ ചൊല്ലണം അള്ളാഹു സുബാനെ മുഹമ്മദ് صلى الله <سؤال> عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد <سؤال> صلى الله عليه وسلم صلى الله على محمد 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 صلى الله عليه وسلم صلى الله <سؤال> على محمد صلى الله <سؤال> عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله <سؤال> على محمد صلى الله <سؤال> عليه وسلم صلى الله على محمد صلى الله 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 عليه وسلم صلى <صلاح> الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم